ചെറുതോണിയിൽ പ്രവർത്തിച്ചു വന്ന പെപ്പർമിന്റ് റെസ്റ്റോറന്റ് അടച്ചുപൂട്ടുവാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. റെസ്റ്റോറന്റിൽ നിന്നും ഭക്ഷണം കഴിച്ച ഏഴു പേർക്ക് ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് നടപടി. ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ പരിശോധനയിൽ പാചകക്കാരനുൾപ്പെടെ ഹെൽത്ത് കാർഡില്ലെന്നും അടുക്കളയിൽ ഉൾപ്പെടെ ശുചിത്വമില്ലെന്നും കണ്ടെത്തി.
ചെറുതോണി ടൗണിൽ നിന്നും അടിമാലി റൂട്ടിൽ വെള്ളക്കയത്ത് ഇഗ്ലു ഹെറിറ്റേജിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തിച്ചു വരുന്ന പെപ്പർമിന്റ് റെസ്റ്റോറന്റാണ് ജില്ലാ കളക്ടർ അടച്ചുപൂട്ടിച്ചത്. ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ച എഞ്ചിനീയറിംഗ് കോളേജിലെയും പോളിടെക്നിക് എന്നിവിടങ്ങളിലെയും ഏഴോളം വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തര നടപടിയുണ്ടായത്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം റെസ്റ്റോറന്റിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും പരിശോധന നടത്തിയപ്പോഴും ഗുരുതരമായ കുറ്റങ്ങളാണ് കണ്ടെത്തിയത്. പാചകക്കാരൻ ഉൾപ്പെടെ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡില്ല. അടുക്കളയിലും പരിസരത്തും ശുചിത്വം പുലർത്തിയില്ലെന്നും പാചകത്തിന് ഉപയോഗിക്കുന്ന വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യവും പരിശോധനയിൽ കണ്ടെത്തി. ഭക്ഷ്യവിഷബാധയേറ്റ ഏഴ് വിദ്യാർത്ഥികൾ idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. എന്നാൽ ചെറുതോണിയിലെ മറ്റ് പല ഭക്ഷണശാലകളിലും സമാന ജലസ്രോതസ്സുകളിൽ നിന്നുമാണ് വെള്ളം ഉപയോഗിക്കുന്നത്. ശുചിത്വമില്ലായ്മയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. Biju Vaishan Parambil, Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.